ഒന്നാമത്തെ ചോദ്യം. വെള്ളത്തിനടിയിൽ ഏറ്റവും കൂടുതൽ നേരം ശ്വാസം അടക്കിപ്പിടിക്കാൻ കഴിയുന്ന ജീവി? ഓപ്ഷൻസ്: എ തിമിംഗലം, ബി സീൽ, സി കുവിയർ തിമിംഗലം, ഡി ഡോൾഫിൻ. ഉത്തരം കുവിയർ തിമിംഗലം. രണ്ടാമത്തെ ചോദ്യം. സ്വന്തം വശത്തേക്ക് ചരിഞ്ഞു കറങ്ങുന്ന ഏക ഗ്രഹം ഏതാണ്? ഓപ്ഷൻസ്: എ നെപ്റ്റ്യൂൺ, ബി യുറാനസ്, C ശനി, ഡി വ്യാഴം. ഉത്തരം യുറാനസ്. മൂന്നാമത്തെ ചോദ്യം. ഏത് ജീവിക്കാണ് മൂന്ന് ഹൃദയങ്ങളുള്ളത്? ഓപ്ഷൻസ്: എ നീരാളി, ബി കണവ, സി ഞണ്ട്, ഡി നക്ഷത്രമത്സ്യം. ഉത്തരം നീരാളി. ലോകത്തിലെ ഏറ്റവും വലിയ ജീവനുള്ള ഘടന, ലിവിംഗ് സ്ട്രക്ചർ ഏതാണ്? ഓപ്ഷൻസ്: എ ചൈനയിലെ വൻമതിൽ, B Great Barrier Reef, C Amazon വനം, ഡി ഗ്രാൻഡ് കാന്യൻ. ഉത്തരം ഗ്രേറ്റ് ബാരിയർ റീഫ്. അഞ്ചാമത്തെ ചോദ്യം. പുറകിലേക്ക് പറക്കാൻ കഴിയുന്ന പക്ഷി ഏതാണ്? ഓപ്ഷൻസ്: എ കുരുവി, ബി തത്ത, സി ഹമ്മിംഗ് ബേർഡ്, ഡി പ്രാവ്. ഉത്തരം ഹമ്മിംഗ് ബേർഡ്. ആറാമത്തെ ചോദ്യം. ലോകത്ത് ഏറ്റവും കൂടുതൽ അഗ്നിപർവ്വതങ്ങളുള്ള രാജ്യമേതാണ്? Options: A Japan, B Indonesia, C Philippines, D Italy. ഉത്തരം ഇന്തോനേഷ്യ. ഏഴാമത്തെ ചോദ്യം. കണ്ണാടിയിൽ സ്വന്തം പ്രതിബിംബം തിരിച്ചറിയാൻ കഴിയുന്ന മൃഗം ഏതാണ്? ഓപ്ഷൻസ്: എ പൂച്ച, ബി നായ, സി ഡോൾഫിൻ, ഡി ആന. ഉത്തരം ഡോൾഫിൻ. എട്ടാമത്തെ ചോദ്യം. പ്രകൃതിദത്തമായ വജ്രത്തിന്റെ ഏറ്റവും അപൂർവമായ നിറമേതാണ്? ഓപ്ഷൻസ്: എ നീല, ബി ചുവപ്പ്, സി പച്ച, ഡി പിങ്ക്. ഉത്തരം ചുവപ്പ്. ഒമ്പതാമത്തെ ചോദ്യം. ഏറ്റവും കുറഞ്ഞ ദൈർഘ്യമുള്ള ദിവസമുള്ള ഗ്രഹം ഏതാണ്? ഓപ്ഷൻസ്: എ ഭൂമി, ബി വ്യാഴം, സി ചൊവ്വ, ഡി ശനി. ഉത്തരം വ്യാഴം. പത്താമത്തെ ചോദ്യം. ഭൂമിയിലെ ഏറ്റവും ചൂടേറിയ സ്വാഭാവിക സ്ഥലം ഏതാണ്? Options: A Death Valley, B Sahara മരുഭൂമി, സി ഡല്ലോൾ, ഡി ഗോബി മരുഭൂമി.
ഉത്തരം ഡല്ലോൾ, എത്യോപ്യ. പതിനൊന്നാമത്തെ ചോദ്യം. ഇറച്ചിയുടെ കൂടെ ഒരിക്കലും കഴിക്കാൻ പാടില്ലാത്തത്? ഓപ്ഷൻസ്: എ ഉരുളക്കിഴങ്ങ്, ബി മുട്ട, സി തൈര്, ഡി കാബേജ്. ഉത്തരം തൈര്.